നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
മഴ കുറഞ്ഞു, ജലലഭ്യത കുറഞ്ഞു. ജലസംഭരണികൾ സംരക്ഷിക്കുവാൻ സർക്കാർ തന്നെ മുന്നിട്ടിറങ്ങി. പാലം കുലുങ്ങിയാലും കേളൻ കുലുങ്ങില്ലെന്ന പോലെ പദ്ധതികൾ പലതുണ്ടായിട്ടും പുല്ല് നിറഞ്ഞ് പച്ചപ്പ് പിടിച്ചു കിടക്കുന്ന ഒരു കുളമുണ്ട് പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ നീർണമുക്കിൽ. റൈറ്റ് വിഷൻ ക്യാമ്പയിൻ കുളമാകുമോ ഈ കുളം? ആവശ്യത്തിന് മഴ ലഭിക്കാതെ ഭൂഗർഭജലത്തിന്റെ അളവ് വരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളിലൂടെ ജലസംഭരണികളെ സംരക്ഷിക്കുന്നതിനായി നിരവധി പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്ന സമയത്ത് ആരാലും തിരിഞ്ഞു നോക്കാനില്ലാതെ അനാഥമായി പച്ച പിടിച്ചു കിടപ്പാണ് പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് നീർണമുക്ക് പ്രദേശത്തെ പാറക്കോട്ടുകുളം. നീർണമുക്ക് പാടശേഖരത്തിനാവശ്യമായ മുഴുവൻ ജലവും ഈ കുളത്തിൽ നിന്ന് ലഭിക്കുമെന്നിരിക്കെ വർഷങ്ങളോളമായി ജനപ്രതിനിധികൾ കുളത്തെ പാടെ അവഗണിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് കർഷകരുടെ പരാതി. പുല്ലും പായലും നിറഞ്ഞ് കുളമിപ്പോൾ ചതുപ്പിന് സമാനമായിക്കൊണ്ടിരിക്കുകയാണ്. നശിച്ചുകൊണ്ടിരിക്കുന്ന ജലസംഭരണിയെ പൂർവ്വസ്ഥിതിയിലാക്കുവാൻ ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും എത്രയും പെട്ടെന്ന് ആവശ്യമായ ഇടപെടലുകൾ നടത്തണമെന്നും കർഷകരും പ്രദേശവാസികളും ആവശ്യപ്പെട്ടു.
അതിവിശാലമായി കിട പണ്ട് കാലത്ത് നല്ല നിലയിൽ ജലം വറ്റാതെ കിടന്നിരുന്ന കുളമായിരുന്നു. അത് കാലാകാലങ്ങളായിട്ട് അതിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാതെ കണ്ട് ഇന്ന് പുല്ലും പായലും കെട്ടി അതൊരു അഴുക്കുചാലായി കിട അഴുക്ക് കുണ്ടായി കിടക്കുകയാണ്. പരിസരവാസികൾക്കാകെ ഒരു എന്താ ബുദ്ധിമുട്ടാവുന്ന തരത്തിൽ അത് ആകെ നശിച്ചുകൊണ്ടിരിക്കുന്നതും അത് കർഷക അത് നാല് വശം കെട്ടി ഒരു നല്ല രീതിയിൽ ഒരു കുളം പിന്നെ ഉപയോഗപ്പെടുകയാണെങ്കിൽ ഇവിടുത്തെ കർഷകർക്ക് ഉപയോഗ ഉപകാരപ്രദമാവുന്നതായിരിക്കും. പിന്നെ ഈ കുളത്തിൻ്റെ വശം ദിവസവും ദിനം പ്രതി അധികം അനേകം വാഹനങ്ങൾ പോകുന്നതാണ്. അപ്പോൾ വാഹന വാഹനങ്ങൾ പോകുന്ന വാഹനങ്ങളൊക്കെ ഒരു തടസ്സമില്ലാത്ത രീതിയിൽ അല്ല അവിടെ ഒരു സേഫ്റ്റി ആയിട്ട് എന്തെങ്കിലും ഒരു തടസ്സങ്ങൾ ഉണ്ടാക്കുക ഉണ്ടാക്കുകയും പരിസരം വൃത്തിയാക്കി സൂക്ഷിക്കുകയും വേണ്ടതാണ്. പിന്നെ പഞ്ചായത്തിൻ്റെ വികസന ഫണ്ട് ഉപയോഗിച്ച് ആ കുളം കുളം വൃത്തിയായി നല്ല രീതിയിലൊരു നീന്തൽക്കുളമോ അല്ലെങ്കിൽ ഒരു മത്സ്യം മത്സ്യം വളർത്തുന്ന തരത്തിലോ എന്തെങ്കിലും തരത്തിൽ ഉപയോഗപ്പെടുത്തിയാൽ നന്നായിരിക്കും.
Right vision news, Pazhayannur.